ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള യുദ്ധം കൊളംബിയയിൽ നിന്നും രാഹുൽ ഗാന്ധി ആരംഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം കൊളംബിയയിലെ മെഡലിൻ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, കൊളംബിയ എന്ന രാജ്യം എത്രമാത്രം ഇന്ത്യയെക്കാളും ജനാധിപത്യത്തിലൊക്കെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഇന്ത്യൻ രാജകുടുംബത്തിലെ പിൻതലമുറക്കാരൻ രാഹുൽ ഗാന്ധി കൊളംബിയ തെരഞ്ഞെടുത്തതിനെ പറ്റി പല വിവാദങ്ങളും പലരും ഊഹാപോഹങ്ങളും പറയുന്നുണ്ട്. ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, അതായത് ഈ പണ്ട് ബോസ്റ്റൺ മാസച്യൂസെറ്റ്സിൽ, അമേരിക്കയിലെ മാസച്യൂസെറ്റ്സ് എന്ന സംസ്ഥാനത്ത് ബോസ്റ്റണിലെ ലോഗൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ചിട്ട് ഈ രാജകുടുംബത്തിലെ ഈ അംഗത്തെ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിന് ശേഷം അദ്ദേഹം അതിലൂടെ ആ എയർപോർട്ടിലൂടെ ഒരു ഒരു കോടി രൂപയുമായിട്ട് കടന്നു പോകുന്നതിനിടയിൽ ഇവിടുത്തെ എഫ് ബി ഐ അദ്ദേഹത്തെ പിടിക്കാൻ കാരണമായി. കാരണം യു എസിലെ ഏതൊരു എയർപോർട്ടിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോൾ പതിനായിരം ഡോളർ ലും ഇന്നത്തെ വില അനുസരിച്ചിട്ട് എട്ടര ലക്ഷം രൂപ, അതിലും കൂടുതലുള്ള പണവും പണമോ അല്ല അതുമായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ലൈക്ക് ചിലപ്പോൾ സ്വർണ്ണമോ അങ്ങനെയൊക്കെയുള്ള ഇതുകളുമായിട്ട് കടന്നു പോവുകയാണെങ്കിൽ ഡിക്ലെയർ ചെയ്യണം. അങ്ങനെ അതില്ലാത്ത ഡിക്ലെയർ ചെയ്യാത്തതിൻ്റെ പേരിൽ ഈ രാജ രാജാവിനെ കുഞ്ഞി രാജാവിനെ അവിടെ വെച്ച് പിടിച്ചു എന്നും ഒപ്പം കൊളംബിയക്കാരി ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ പഠിച്ചിരുന്നു, മാസച്യൂസെറ്റ്സിലെ ഹാർവേഡിലും പഠിച്ചിരുന്നു. പിന്നെ അത് രാജീവ് ഗാന്ധിയൊക്കെ മര കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് അത് കഴിഞ്ഞ് അദ്ദേഹം ഫ്ലോറിഡയിലേക്ക് മാറി. അങ്ങനെ അത് കഴിഞ്ഞ് കാംബ്രിഡ്ജിൽ മാറി. അങ്ങനെ അദ്ദേഹത്തിനൊരു ചരിത്രപരമായിട്ട് ഇവിടെയുള്ളൊരു പഠനത്തിന് വേണ്ടി വന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ചരിത്രത്തിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തെ രക്ഷിക്കാനുള്ള ആ ഒരു ആഹ്വാനം അദ്ദേഹം കൊടുത്തിരിക്കുന്നത് കൊളംബിയയിലാണ്. ഞാൻ ഇന്ന് ഇരിക്കുന്നത് അമേരിക്കയിലെ കാലിഫോർണിയ സംസ്ഥാനത്ത് ഒരു ബിഗ് ബെയർ എന്ന ലേക്കൊക്കെ ഉണ്ട്. അതിന് മല മുകളിലാണ് താമസിക്കുന്നത്. എൻ്റെ ഇവിടുന്ന് ഒരു ഒരു രണ്ട് മൂന്ന് വീട് അപ്പുറേ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം യു എസ് മെറീനായിരുന്നു. ഞാൻ യു എസ് ആർമിയിലായിരുന്നു. അദ്ദേഹം യു എസ് മെറീനായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം എപ്പോഴും ഞങ്ങൾ ഇവിടെ മഞ്ഞ് വീഴുന്ന സമയത്ത് മഞ്ഞ് മാറ്റി കൊടുക്കുന്ന ജോലികളൊക്കെ ഞങ്ങൾ ഏറ്റെടുത്ത് നടത്താറുണ്ട്, ഞാനും എൻ്റെ ആ സുഹൃത്തും കൂടിയിട്ട്. അദ്ദേഹം യു എസ് മെറീനിലെ മെമ്പറായിരിക്കെ ഈ കൊളംബിയ എന്ന രാജ്യത്ത് ഡ്രഗ് മാഫിയ അടിച്ചൊതുക്കാൻ പോയിരുന്നു. അതായത് നമ്മൾ ആലോചിക്കണം, നമ്മുടെ രാഹുൽ ഗാന്ധി യുദ്ധപ്രഖ്യാപനം ജനാധിപത്യത്തെ രക്ഷിക്കാനായിട്ടുള്ള ഈ രാജ്യത്തെക്കുറിച്ച്. അവ ഈ അവിടെ നിന്ന് ആഹ്വാനം നടത്തിയിരുന്നു. ഈ കൊളംബിയ എന്ന് പറഞ്ഞ രാജ്യം ഞാനൊരു കഴിഞ്ഞ മാസം ഈ മെഡലിൻ എന്ന് പറഞ്ഞ സിറ്റിയിൽ, ഇന്ന് രാഹുൽ ഗാന്ധി ഇരിക്കുന്ന മെഡലിൻ എന്ന് പറഞ്ഞ സിറ്റിയിൽ ഞാൻ പോ പോയിരുന്നു. അപ്പോൾ അവരുടെ സിറ്റികളൊക്കെ ഭംഗിയുള്ളതാണ്. പക്ഷെ ഡ്രഗ് മാഫിയയുടെ ആസ്ഥാനമാണ് കൊളംബിയ. അവിടെ നിന്നാണ് ഇന്ത്യൻ രാജകുമാരൻ ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഇവിടെ ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ നൂറ് വർഷമായ സമയത്ത് ആർ എസ് എസ് എന്ന തീവ്രവാദ സംഘടനയെക്കുറിച്ചൊക്കെ ആഹ്വാനം നടത്തിയിട്ടുണ്ട് രാജകുമാരൻ. ഈ രാജകുമാരന്റെ മുത്തശ്ശി എഴുപത്തി ആറിലും ഈ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇതിനെ നിരോധിക്കുന്നതിനുള്ള, കോൺഗ്രസ് ഭരണകൂടങ്ങൾ ഇതിനെ നിരോധിക്കുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് അവരുടെ കുടുംബാധിപത്യത്തിന്റെ മേലെ നിഴൽ വീഴുമെന്നതിന്റെ പേരിലാണ് ഈ ഇതിനെ നിരോധിച്ചത്, ആർ എസ് എസിനെ നിരോധിച്ചത്. അപ്പൊ അത്തരത്തിലുള്ള ഈ ഇത് അതുകൊണ്ടാണ്. എന്നിട്ട് ആർ എസ് എസിനെയും അദ്ദേഹം കൊളംബിയ ഈ മെഡലിനിലെ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് വിമർശിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറയായിരുന്നു, അദ്ദേഹം പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പെങ്ങളെയും കൂടിയും കൊണ്ട് പോകേണ്ടതായിരുന്നു. ഒപ്പം ഇത്ര ഇതൊരു ദീർഘദൂര ഫ്ലൈറ്റാണ് ഈ കൊളംബിയയിലേക്ക്. ഡൽഹിയിൽ നിന്നാണ് അദ്ദേഹം പുറപ്പെട്ടതെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച അദ്ദേഹം പട്ടായ മലേഷ്യയിലൊക്കെ കറങ്ങി നടക്കണ്ടായിരുന്നു ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു അവിടെ സക്കീർ നായിക്കുള്ള ദ്വീപിൽ അദ്ദേഹം പോയിരുന്നു, എന്തിനാണെന്ന് അറിയില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ കൊളംബിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും പലസ്തീനിൽ പോകണം. കാരണം അദ്ദേഹത്തിന്റെ പെങ്ങളൊക്കെ ആ ഒരു പലസ്തീൻ കുഞ്ചു പിഞ്ഞുങ്ങളെ രക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇന്ത്യൻ ജനാധിപത്യത്തെക്കാളും കൂടുതലുണ്ട്. അപ്പോൾ ആ ടണലിൽ ഒളിച്ചിരിക്കുന്ന പാവം പലസ്തീനി ഹമാസുകളെ രക്ഷിക്കാൻ അവിടെ ഒന്ന് ലാൻഡ് ചെയ്യുക. അത് ചിലപ്പോൾ ലാൻഡ് ചെയ്യേണ്ടി വരെ ടെലവീവ് ടെൽ അവീവ് എയർപോർട്ടിൽ, ഇസ്രായേലിലുള്ള ടെൽ അവീവ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ട് വേണ്ടി വരും പലസ്തീനിൽ പോകാനായിട്ട്. അതല്ലെങ്കിൽ പിന്നെ വേണമെങ്കിൽ ഈജിപ്തിൽ ഇറങ്ങി റാഫ ബോർഡർ കടന്ന് പോകണം. അവിടെ ചെന്ന് ഹമാസിനും പലസ്തീനികൾക്കും ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. ഡൽഹിയിലിരുന്ന് ഈ മറ്റേ സഞ്ചിയിട്ട് പ്രിയങ്ക ഗാന്ധി പോണേലൊന്നും അർത്ഥമില്ല. അപ്പൊ പെങ്ങളും കൂടിയിട്ട് തിരിച്ചു വരുമ്പോൾ റീഫ്യൂവലിന് വേണ്ടി വേണമെങ്കിൽ അവിടെ നിന്ന് ഇറക്കാം. ഡയറക്റ്റ് ഫ്ലൈറ്റ് ഒരു പതിനാറ് മണിക്കൂറിൽ കൊളംബിയ മെഡലിൻ എന്ന് പറഞ്ഞ സിറ്റിയിൽ നിന്ന് നമുക്ക് ടെലവീവിലെത്തി റീഫ്യൂവലിന് അവിടെ ഇറങ്ങി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച്, ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇന്ത്യയിൽ വന്നാൽ താങ്കൾ ഒരു ഒരു തികഞ്ഞ ഇന്ത്യൻ ജനാധിപത്യവാദിയായെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ രാഹുൽ ഗാന്ധിയോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കണം, ഹമാസിനോടൊപ്പം ചേർന്ന് നിൽക്കണം. പലസ്തീനിലെ കുഞ്ചു പിഞ്ച് കഞ്ചുകളെ തീവ്രവാദികളായിട്ട് വളർന്നു വരുന്ന ആ ഒരു യുവതലമുറയെ ഇന്ത്യൻ ജനാധിപത്യം വേണം സംരക്ഷിച്ചു കൊണ്ടുപോകാനായിട്ട്. അപ്പൊ കൊളംബിയയിൽ നിന്ന് യുദ്ധം തുടങ്ങിയിരിക്കുന്ന രാഹുൽജിക്ക് എൻ്റെ എല്ലാവിധ ശക്തിയും ഇതും. രാഹുൽജി ഉണ്ടെങ്കിലാണ് ഇന്ത്യയുടെ ശക്തി. രാഹുൽജി ഇങ്ങനെ മലേഷ്യയിലും പട്ടായയിലും സക ഈ ദ്വീപുകളിലും കൊളംബിയയിലൊക്കെ പോകുന്നുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ശക്തി എന്ന് പറയുന്നത്. ഇദ്ദേഹം ഇദ്ദേഹം തന്നെ വേണം നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹം അദ്ദേഹം ഒരിക്കലും ശശി തരൂരിനെ പോലെയുള്ള ഒരാൾക്കാരെയൊന്നും ഈ കോൺഗ്രസിന്റെ തലപ്പത്ത് ആ കുടുംബത്തിൽ നിന്ന് വേണമെന്നും പറഞ്ഞ് നടക്കണ കുറെ കൂതറകൾ, നമ്മുടെ നമ്മുടെ കോൺഗ്രസ് പാർട്ടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ കൂതറകൾ ഇന്നും കേരളത്തിലുണ്ട്. ഇനി അത് കേരളം അടച്ചുപൂട്ടാൻ പോവാണ്. ബി ഡി സതീശനൊക്കെ കൂടി ഇത് അടച്ചു പൂട്ടും. ഈ സാധനം അടച്ചു പൂട്ടുന്ന ഇത് എലക്ഷനാണ്, കെ സിയും ഒക്കെ കൂടി അടച്ചു പൂട്ടുന്നതാണ്. അപ്പം രാഹുൽ ഗാന്ധിയുടെ കൊളംബിയയിൽ നിന്നുള്ള യുദ്ധാഹ്വാനം നമ്മളെല്ലാവരും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഉള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇറങ്ങണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് ഇന്ത്യൻ ജനതയോട്.